കണ്ണൂർ ജില്ലാ സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാതല കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് നവംബർ ഒമ്പതിന് ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Kerala ത്തിന്റെ തനത് ആയോധന കലാസമ്പ്രദായ ആയ കളരിപ്പയറ്റ് ഈ അടുത്തിടെയായിട്ട് നല്ലൊരു അഭിവൃദ്ധിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അതായത് സ്കൂൾ ഗെയിംസിൽ കളരിപ്പയറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ സ്പോർട്സ് കൗൺസിലിൻ്റെ രക്ഷാധികാരിയായ ബഹുമാനപ്പെട്ട പൊതുജന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അവർകളാണ്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ഇടപെടലുകൾ മൂലമാണ് നമുക്ക് ഈ ഇത് കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ കുന്നരു ഗംഗാധരൻ ഗുരുക്കൾ, ജില്ലാ സെക്രട്ടറി കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ, ജില്ലാ ട്രഷറർ പ്രസാദ് ഗുരുക്കൾ, വൈസ് പ്രസിഡന്റ് വിജയ് ഗുരുക്കൾ വിളമന, ബാബുരാജ് ഗുരുക്കൾ എന്നിവർ പങ്കെടുത്തു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.